എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ഞങ്ങൾ ഇന്നൊരു ട്രിപ്പ് പോവാണ് കേട്ടോ. ശരിക്കും വൈകിട്ട് ആറു മണി ആവാറായി. ഒരു ലോങ് ട്രിപ്പാണ്. എവിടാ വെച്ചാ നമ്മൾ പോകുന്നേ?
നമ്മൾ ബെൽഫാസ്റ്റ് പോവാണ്.
ബെൽഫാസ്റ്റ് പോകാനായിട്ട് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചോണ്ടിരിക്കുവാണ്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഡ്യൂട്ടി ആയിരുന്നു. ഞങ്ങൾ മാത്രമല്ല കേട്ടോ, നിഷ, റബിൻ, സുജിത്ത് അവർ ഞങ്ങളുടെ കൂടെ ഉണ്ട്. അവര് വർക്കിംഗ് ആണ്. അപ്പൊ അവര് വർക്ക് ചെയ്തിട്ട് ഇപ്പൊ തന്നെ ഇറങ്ങുമായിരിക്കും. അച്ചാൻ ഇന്ന് അഞ്ചര വരെ ഡ്യൂട്ടി ആയിരുന്നു അല്ല, അഞ്ച് വരെ.
എനിക്ക് അഞ്ച് മണി വരെ ഡ്യൂട്ടി ആയിരുന്നു. ഞാനും വർക്ക് കഴിഞ്ഞിട്ടാണ് വന്നത്.
എനിക്ക് രണ്ടര വരെ ഡ്യൂട്ടി ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് വന്ന് നമ്മുടെ പാക്കിങ്ങും പരിപാടിയെല്ലാം കഴിഞ്ഞു. അപ്പം പെട്ടെന്ന് നമ്മൾ ഒരു മൂന്ന് നാല് ദിവസത്തെ ട്രിപ്പാണ്. ശരിക്കും പറഞ്ഞാൽ ബെൽഫാസ്റ്റ് എന്ന് പറയുന്നത് യു കെയുടെ പാട്ടാ അല്ലേ?
ആണ്.
നമുക്ക് പാസ്പോർട്ട് വേണോ അച്ഛാ?
നമുക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ യു കെ പോകാനായിട്ട് ഐറിഷ് പാസ്പോർട്ട് ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, ഇല്ലെങ്കിൽ വീസ വേണം.
അതെ. അപ്പം നിഷ, റബിൻ, സുജിത്ത് അവർക്ക് ഓൾറെഡി വിസ ഉണ്ട്. അവർ ഈ ഇടയ്ക്ക് യു കെയിലൊന്ന് ട്രിപ്പ് പോയായിരുന്നു. അപ്പം ഞങ്ങൾക്ക് എന്തായാലും ലക്കിലി പിള്ളേർക്ക് ഓൾറെഡി ഐറിഷ് പാസ്പോർട്ട് ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് കഴിഞ്ഞ ആഴ്ച പാസ്പോർട്ട് ഞങ്ങൾ കിട്ടി. അപ്പം അതുകൊണ്ട് നമുക്ക് ടെൻഷനൊന്നുമില്ല. അല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങൾ സിറ്റിസൺഷിപ്പിന്റെ പേപ്പറുമായിട്ട് പോകാനായിരുന്നു പരിപാടി. അപ്പം നമുക്ക് പെട്ടെന്ന് പട പട പടേന്ന് നമ്മുടെ സാധനങ്ങളെല്ലാം എടുത്തു വെക്കാം അല്ലേ?
ആണ്.
ആ
വൈകുന്നേരം ആണെന്നുണ്ടെങ്കിലും നല്ല വെയിലൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് കാലാവസ്ഥയൊക്കെ അനുകൂലമാണ്.
അതെ അതെ ഓക്കെ.
നമുക്ക് നോക്കാം. ഇതിനകത്ത് എന്നടാ പിന്നെ ഉള്ളത്?
ഇതിനകത്ത് കുറെ സാധനം ഉണ്ട് അച്ഛാ. നമ്മുടെ പിന്നെ എന്നാ പറയുന്നത്, ഇങ്ങനത്തെ സാധനങ്ങൾ, പിന്നെ ബീച്ചിലെ സാധനങ്ങളും അങ്ങനത്തെ സാധനങ്ങളെല്ലാം
ഇത് ഞാൻ ഓക്കെ, ഞാനിത് ഇവിടെ വെച്ചോളാം.
പറ്റത്തില്ലേ? നമ്മള് മൂന്ന് ദിവസത്തെ ട്രിപ്പാണെന്നുണ്ടെങ്കിൽ കുറെ സാധനമുണ്ട്. അമേലിയയുടെ ആഞ്ചലയുടെ ഡ്രസ്സ്, നമ്മള് ചുമ്മാ ബീച്ചിലെ സാധനങ്ങളെല്ലാം പറക്കിക്കൊണ്ടാണ് പോകുന്നത്. അമേലിയ ബേബി, ആ ബാഗ് നമുക്ക് അകത്ത് വെക്കണം കേട്ടോ.
Okay.
പിന്നെ ഞങ്ങൾക്കാണെന്നുണ്ടെങ്കിൽ കട്ടിയുള്ള ജാക്കറ്റ്, കട്ടിയില്ലാത്ത ജാക്കറ്റ് ഏതാ വേണ്ടെന്നൊന്നും അറിയത്തില്ലല്ലോ.
അതാണ് ഞാൻ
അതിനകത്തെല്ലാം അവർക്ക് വേണ്ട ഫുഡ് ഐറ്റംസ് ആണ് കേട്ടോ. അത് ഫ്രണ്ടിൽ വെച്ചോ ചേച്ചാ, അവര് ചോദിക്കും.
ഏറ്റവും ഫ്രണ്ടിൽ വെക്കണോ? ചുമ്മാ എനിക്കിപ്പോൾ കാലിന് ഓക്കെ.
ആ ഞാൻ അത് സാരമില്ല, പിള്ളേർക്ക് എന്തെങ്കിലും കഴിക്കണമെന്നുണ്ടെങ്കിൽ എനിക്ക് അന്നേരം അന്നേരം എടുത്ത് കൊടുക്കാമല്ലോ. ഗേൾസിനുണ്ടോ എന്നാ പരിപാടി?
അമ്മ ആ ബോൾ മമ്മാന്റെ ഉണ്ടിൽ ഉണ്ട പോയി.
ആറയാ ആ ബോള്?
അമ്മ ചെറിയിട്ടില്ല.
അയ്യോ, വല്ലോറേം ബോൾ എടുത്ത് മമ്മാടെ വണ്ടിയുടെ അടിയിലിട്ടോ. ഇനിയിപ്പോ എന്നാ ചെയ്യും? അങ്ങനെ നമ്മളെല്ലാം ലോഡ് ചെയ്തല്ലേ അച്ഛാ?
ഓ, ഒരു ഒരു കാറ് നിറച്ച് സാധനമുണ്ട്.
ഇനിയിപ്പോ അടുത്ത പരിപാടി എന്നാ വെച്ചാ, പോകുന്ന വഴിക്ക് ഡീസൽ അടിക്കണം. എന്നിട്ട് നമുക്ക് വേറൊരു പരിപാടി ഉണ്ടല്ലോ.
അമേരിക്കയുടെ ജാക്കറ്റ് കളക്ട് ചെയ്യണം.
വണ്ടി കയറി ഇരിക്കാം, പോയാലോ? പതുക്കെ പതുക്കെ, വീടല്ലേ, പതുക്കെ പതുക്കെ. ആഞ്ചലയ്ക്ക് തൊപ്പി എടുത്ത് വെക്കണം. ആഞ്ചല വെയിലുണ്ട്, വാ.
പോകുന്നതിന് മുന്നേ വണ്ടിയൊക്കെ ഒന്ന് മാറ്റിയിടാന്ന് വെച്ചു. അപ്പോൾ അതുകൊണ്ട് കൊച്ചു വണ്ടി എടുത്ത് വീടിൻ്റെ നടുക്ക് ഡ്രൈവ് വേയിൽ പാർക്ക് ചെയ്യാൻ പോവാണ്. അപ്പോൾ വണ്ടിയും കൂടെ പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പോവാം. നമ്മൾ റെഡിയാണ്. നമുക്ക് ലോക്ക് ചെയ്ത് ഇറങ്ങിയാലോടാ പൊന്നൂസേ?
ഓക്കെ.
ആ, ലോക്ക് ചെയ്തു. എൻ്റെ കീ എൻ്റെ കയ്യിലുണ്ടോടാ പൊന്നു? പുറകിൽ രണ്ട് പേരിരുന്ന് എന്തൊക്കെയോ അയവിറക്കുന്നുണ്ട്. ദേ എൻ്റെ രണ്ട് പിള്ളേരും കൂടെ ചീസ് കഴിക്കുവാണ്. ചീസ് സ്ട്രിങ്സ് കഴിക്കുവാണോ എൻ്റെ പിള്ളേരെ?
My moo moo eating my other one.
അല്ല, cheese
എന്നാ മുത്തേ?
Cheese, my moo moo eating my other one.
ഓറഞ്ചും വൈറ്റും അല്ലതല്ല, വൈറ്റും മാത്രം ഡിഫറെന്റാ.
ഞങ്ങൾ അങ്ങനെ അമേലിയയുടെ ജാക്കറ്റൊക്കെ കളക്ട് ചെയ്തു. അപ്പം ഞങ്ങൾ ക്ലെയർ ഗോൾവേൽ ഇനി ഞങ്ങൾ ഡീസൽ അടിക്കണം. അപ്പോൾ ഇവിടെ നല്ല ട്രാഫിക്കാണ്. ഇവിടെ എന്തോ ഫ്യൂണറലുണ്ടല്ലേ അച്ഛാ?
ആണ്.
അങ്ങനെ ഞങ്ങളുടെ നിഷമാഷി, റബിനങ്കിള്, സുജിത്ത് അവരെല്ലാവരും വന്നു. അവരിതേ പുറകിലുണ്ട്. ഇവരെന്തോ റൂട്ടൊക്കെ ചേഞ്ച് ചെയ്യുവാണ്. റൂട്ട് ചേഞ്ച് ചെയ്തെന്ന് പറഞ്ഞാൽ അവർ ഡബ്ലിൻ വഴി പോകാനായിരുന്നു, ഇപ്പം അതൊക്കെ മാറ്റി. നിങ്ങൾ റൂട്ടെല്ലാം ചേഞ്ച് ചെയ്തോ അച്ഛാ?
ഇല്ലടാ പൊന്നൂസ, നമ്മൾ ആദ്യം ഡബ്ലിൻ പോയിട്ട് പോകാമെന്നാണ് വിചാരിച്ചത്. പിന്നെ നമ്മുടെ അക്കോമഡേഷനിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഡബ്ലിൻ വഴി പോയിട്ടുണ്ടെങ്കിൽ വീണ്ടും ഇച്ചിരി ദൂരം, ബെൽഫാസ്റ്റ് സിറ്റി പോകേണ്ട കാര്യമില്ല നമുക്ക്. അപ്പോൾ സത്യത്തിൽ നമ്മളിപ്പോൾ ചെറിയൊരു റൂട്ടൊക്കെ ഒന്ന് മാറ്റിയിട്ടിരിക്കുവാണ്. പത്തിരുപതാകുമ്പോൾ എത്തുമെന്നാണ് കാണിക്കുന്നത്. പക്ഷേ ഇവിടെ ട്രാഫിക് ഉള്ളതുകൊണ്ട് എനിക്ക് തോന്നുന്നില്ല നമ്മൾ സ്ട്രെയിറ്റ് നേരെ എങ്ങും സ്റ്റോപ്പ് ചെയ്യാതെ പോയാലും പത്തിരുപതിന് ചെല്ലത്തില്ല.
അത് മാത്രമല്ലല്ലോ, നമുക്ക് എന്തെങ്കിലും കഴിക്കാനും ഇറങ്ങണ്ടേ.
നമുക്കും കഴിക്കണം, പിള്ളേർക്കും കൊടുക്കണം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളവിടെ പോയി കിടന്നുറങ്ങിയാൽ മാത്രം മതി. ഇവിടെ ട്രിപ്പ് പോകുന്ന ആൾക്കാരെല്ലാം കിടന്നുറങ്ങുന്നു. ഒരാളിതേ ഉറക്കത്തിൽ നിന്നൊക്കെ എഴുന്നേറ്റ് ഇതേ നോക്കുന്നു ഇവിടെ എന്താ സംഭവിക്കുന്നതെന്ന്. ഞാനിവിടെ ഒരു സിഗ്നലിൽ വണ്ടി നിർത്തിയതാണ് കേട്ടോ, ഇല്ലെങ്കിൽ ഞാൻ വണ്ടി ഓടിച്ചോണ്ട് അങ്ങനെ വീഡിയോ എടുക്കാറില്ല. ഒരാൾ പകുതി ഉറക്കത്തിൽ ഇങ്ങനെ മയങ്ങിയിരിക്കുവാണ്. ഉറങ്ങിയാൽ ഞാൻ എന്തെങ്കിലും മിസ്സാവുമോ എന്നൊക്കെ നോക്കി. കൊച്ചു എഴുന്നേറ്റു അല്ലേ ഞാൻ പറയുന്നത് കേട്ടോ.
ആ ഞാൻ ഉറങ്ങിയില്ല, ചുമ്മാ കിടക്കുവാ. കാരണം കുളിച്ചിട്ടൊക്കെ കയറിയോണ്ടേ പുറത്ത് ചൂടും വണ്ടിയിൽ എ സി എല്ലാം കൂടെ കിടക്കുമ്പോഴത്തേനൊരു സുഖം പിന്നെ ചാരി കിടക്കാൻ. ഓ ഞാൻ എവിടെ പോയാലും ഇതാ വേസ്റ്റ് എല്ലാം എൻ്റെ കയ്യില്, വെള്ളം കുടിപ്പീര്, കഴിപ്പീര്,
കൊച്ചൊരു വലിയൊരു എസ് യു വി മേടിച്ചു തരാം. എന്നിട്ട് ഞാൻ പാസഞ്ചർ സീറ്റിലിരുന്ന് എല്ലാവർക്കും തിന്നാനും കുടിക്കാനൊക്കെ ഉള്ള എടുത്ത് കൊടുക്കാം.
എൻ്റെ കയ്യേ.
ഞങ്ങളങ്ങനെ നീണ്ട ഒരു യാത്രയ്ക്കൊടുവിൽ ഡണ്ടൽക്ക് എത്തിയിരിക്കുകയാണ്. ഡണ്ടൽക്ക് എത്തിയിട്ട് ഞങ്ങളിവിടെ കെ എഫ് സിയിൽ കയറി ഫുഡ് കഴിക്കാനായിട്ട് സ്റ്റോപ്പ് ചെയ്തു. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ ഇരുന്ന് ഫുഡൊക്കെ ഒന്ന് കഴിച്ച് വീണ്ടും നമ്മുടെ ഡെസ്റ്റിനേഷനിലേക്ക് നേരെ വീട്ടിൽ പോയി കിടന്നുറങ്ങണം. ഇവിടെ ഹോളിഡേ ഹോമിൽ പോകാനായിട്ട് ഒരാൾ എക്സൈറ്റഡ് ആയിട്ട് ഇരിപ്പുണ്ട്. ബാക്കി എല്ലാവരും ദേ ഇവിടെ എത്തി ഫുഡ് കഴിക്കാനായിട്ട് ഓർഡർ ചെയ്തിട്ട് വെയിറ്റ് ചെയ്യുകയാണ് ക്ഷമരായിട്ട്.
അങ്ങനെ ഞങ്ങൾ കെ എഫ് സി ഒക്കെ അടിച്ചു. ഇനിയിപ്പോൾ ഇവിടുന്ന് ഇറങ്ങാൻ പോവാണ്. ഷടപടേ ഷടപടേന്നായിരുന്നു ഞങ്ങളുടെ ഫുഡടിയെല്ലാം. ദേ ടേബിള് കാലിയായി. ഇനി ഞങ്ങൾ ഇവിടുന്ന് നേരെ ഞങ്ങളുടെ ബുക്ക് ചെയ്തേക്കുന്ന വീട്ടിലോട്ട് പോകാനുള്ള പരിപാടിയാണ്.
ഞാൻ വേസ്റ്റ് എല്ലാം കൊണ്ടുവന്ന് വെച്ചിട്ട് വരാം.
ഫൈനലി ഞങ്ങൾ ഞങ്ങളുടെ ഫസ്റ്റ് ഡെസ്റ്റിനേഷനിൽ എത്തി കേട്ടോ. ഞങ്ങൾ കുറെ കറങ്ങി എവിടാണ് വീടെന്ന് കണ്ടുപിടിക്കാൻ. ഇവരൊരു ലൊക്കേഷൻ ആയിരുന്നു തോന്നുന്നു തന്നെ അല്ലേ നിഷ? പിന്നെ ഞാനും നിഷയും സുജിത്തും എല്ലാം കൂടെ ഇറങ്ങി തപ്പി. ആരോടും നമുക്ക് ചോദിക്കാൻ പറ്റത്തില്ല, കാരണം എല്ലാവരും കിടന്ന് ഉറങ്ങി. മണി പന്ത്രണ്ടായി. അപ്പൊ ക്വിക്കായിട്ട് ഞങ്ങൾ ഈ വീടൊന്ന് കാണിച്ചു തരാം. ഞങ്ങളാണെന്നുണ്ടെങ്കിൽ ഉറങ്ങാനായിട്ടുള്ള പരിപാടിയാണ്. ചെസ് കളി തുടങ്ങി. ഇതാണ് ലിവിങ് റൂം കേട്ടോ. ഭയങ്കര സ്പേഷ്യസ് ആണ് റൂം. വലിയ കൗച്ച അല്ലേ നോക്കി
ആണ്, നല്ല രസമുണ്ട്. ചില പഴയ ബിൽഡിംഗ് ആണ്, പക്ഷെ അവർ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്.
മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ലൈറ്റ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ എനിക്ക് ഈ വാൾപേപ്പർ ഒക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇതുണ്ടോ, നല്ല ഭംഗിയുണ്ട്.
നല്ല രസമുണ്ട് അതെല്ലാം. ഫയർ പ്ലേസ് അതൊക്കെ അവർ റിനോവേറ്റ് ചെയ്താന്ന് തോന്നുന്നു.
ഫയർ പ്ലേസ് ഒക്കെ റിനോവേറ്റ് ചെയ്തതാ. കിച്ചൺ ആണ് കേട്ടോ. നല്ലൊരു
കൗബോയ് ഹാറ്റൊക്കെ ഉണ്ടല്ലോ.
നല്ല ഡൈനിങ് ടേബിൾ അല്ലേ, നല്ല രസമുണ്ട്.
ആണ്,
ഒരു എത്ര പേർക്ക്, ആറ് പേർക്ക് ഡൈനിങ് ടേബിള് ഇവിടെ അവരൊരു ടി വി ഒക്കെ വെച്ചിട്ടുണ്ട്. എനിക്ക് അവരുടെ വാൾപേപ്പർ ഒക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ ഒരു ഐലൻഡ് കിച്ചൺ ഉണ്ട്, ഇഷ്ടംപോലെ ഡ്രോയറും കാര്യങ്ങളും ഒക്കെ ആയിട്ട്. പിന്നെ കിച്ചണിൽ ദേ ഞങ്ങൾ എന്താ ഉണ്ടെന്ന് പോലും നോക്കിയില്ല. നമ്മൾ നാളെ രാവിലെ ഇവിടുന്ന് വെക്കേറ്റ് ചെയ്യും അല്ലേ?
ആണ്.
ഇവിടെ ഒരു യൂട്ടിലിറ്റി റൂം ഉണ്ട് കേട്ടോ. അവരെന്തൊക്കെ അതിനകത്ത് വെച്ചിട്ടുണ്ട്, പൂവറ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ. പിന്നെ ഗ്യാസ് ആണ് ഇവിടെ കേട്ടോ. ഞങ്ങൾ ഹോളിഡേയ്സിന് പോയിട്ട് ആദ്യമായിട്ടാണ് ഗ്യാസ് ഉള്ളൊരു സ്ഥലം കാണുന്നത്. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി നമ്മൾ ഒരു നൈറ്റ് മാത്രമേ ഇവിടെ സ്റ്റേ ചെയ്യുന്നുള്ളൂ. അത് കഴിഞ്ഞാൽ ഞങ്ങൾ വേറെ സ്ഥലങ്ങളാണ് പോകുന്നത്. അതും ബ്യൂട്ടിഫുൾ പ്ലേസ് ആണ് കേട്ടോ. ഇതിനകത്ത് അവര് വൈനും പിന്നെ എന്നാ വെച്ചാ ഇത് ബിയറാണോ, കോക്ക്, വാവ്, അങ്ങനത്തെ സാധനങ്ങളെല്ലാം വെച്ചിട്ടുണ്ട് കേട്ടോ.
വൈന്, ജ്യൂസ്, ബിയർ,
അതിലും വലിയ ഒരു യൂട്ടിലിറ്റി ഇവിടെ ഉണ്ട് കേട്ടോ. ഇതെന്നാ വെച്ചാ ഫ്രീസറാണോ?
അത് ചെസ്റ്റ് ഫ്രീസറാണ്.
ആ അതെ, ഇവിടെ ഒരു ചെസ്റ്റ് ഫ്രീസറും അതിനകത്ത് മീറ്റൊക്കെ കിടപ്പുണ്ട് കേട്ടോ. പിന്നെ ഇതിനകത്ത് വാഷിംഗ് മെഷീൻ, ഡ്രയർ, എല്ലാ സംഭവങ്ങളും ഇവിടെ വെച്ചിട്ടുണ്ട്. പുറത്തോട്ട് ഞങ്ങൾ ഇപ്പൊ ഇറങ്ങുന്നില്ല. ഇനി അപ്സ്റ്റേഴ്സ്. അങ്ങനെ നമ്മൾ നടന്ന് മോളിൽ കയറി. എത്ര ബെഡ്റൂം ആയിരുന്നു വെച്ചാ ഇത്? മൂന്ന് ബെഡ്റൂം അല്ലേ?
എനിക്ക് തോന്നുന്നത് മൂന്ന് ബെഡ്റൂമാണെന്ന് തോന്നുന്നു.
ഇത് നമ്മുടെ ഫസ്റ്റ് ബെഡ്റൂം ആണ് കേട്ടോ. നമ്മൾ ഡിസൈഡ് ചെയ്തില്ല ആരാ കിടക്കുന്നതെന്നൊന്നും. അതായത് ടവല് എല്ലാ സാധനങ്ങളും ഇവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് അടുത്ത ബെഡ്റൂം ആണ് കേട്ടോ. ഇവിടെ നമുക്ക് കബോർഡ് സാധനങ്ങള്, ഇവിടെ അവര് ടവലൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതെന്താണെന്ന് നമുക്ക് അറിയത്തില്ല കേട്ടോ. ചിലപ്പോ അറ്റാച്ച്ഡ് ബാത്റൂം ആയിരിക്കും അല്ലേ വെച്ചാ?
ആ, കണ്ടിട്ട് അതൊരു അറ്റാച്ച്ഡ് ബാത്റൂമാണെന്ന് തോന്നുന്നു. ചിലപ്പോൾ അതിൻ്റെ അകത്ത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും അത് ലോക്ക് ചെയ്തിട്ടിരിക്കുന്നത്.
ലോക്ക് ചെയ്തിട്ടേക്കും, അതുകൊണ്ട് നമ്മളത് തുറക്കുന്നില്ല.
വല്ല ലീക്കോ കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഈ ലാൻഡിങ് ഏരിയയിൽ ഒരു ചെറിയൊരു യൂട്ടിലിറ്റി ഏരിയ പോലെ ഉണ്ട് കേട്ടോ. അതിനകത്ത് കുറെ ടിഷ്യൂ, ഷവർ ജെല്ല്, അങ്ങനത്തെ കുറെ സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അതാണ് കേട്ടോ മാസ്റ്റർ ബെഡ്റൂം അന്ന് എനിക്ക് തോന്നുന്നു അല്ലേ? അതെ, ലുക്കൊക്കെ കണ്ടിട്ട് ഇതാന്ന് തോന്നുന്നു മാസ്റ്റർ ബെഡ്റൂം.
കണ്ടിട്ട് അങ്ങനെ തോന്നുന്നു പൊന്നൂസേ.
അത്യാവശ്യം നല്ല ബെഡ്റൂമാണ്. ഇവിടെയും ടി വി ഉണ്ട്, ഇഷ്ടംപോലെ കബോർഡും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞ പോലെ നമ്മൾ ഒരു ദിവസം രാത്രി മാത്രമേ ഇവിടെ നിൽക്കുന്നുള്ളൂ. പിന്നെ നാളെ രാവിലെ നമ്മൾ ഇവിടുന്ന് ചെക്കൗട്ട് ചെയ്യുന്നു. നമ്മൾ കുറേ അടിപൊളി സ്ഥലങ്ങൾ കാണാനുണ്ട്. ഇവിടെ ഒരുപാട് സ്ഥലങ്ങൾ കാണാനുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം ഞങ്ങൾ അവിടെ എല്ലാം നാളെ നാളെ മറ്റന്നാളിലൊക്കെ ആയിട്ട് അടിച്ചു പൊളിക്കാൻ പോവാണ്. അപ്പം നമ്മൾ വീഡിയോസ് ഇങ്ങനെ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കും. പിന്നെ ഇതെന്നാ വെച്ചാ,
അത് ഹോട്ട് പ്രസ് ആയിരിക്കും ഇവിടെ പൊന്നൂസേ.
അതെ, ഇത് ഹോട്ട് പ്രസ് ആണ് കേട്ടോ.
ഹോട്ട് പ്രസ് ആണ്.
ഞാൻ തുറക്കുന്നില്ല, വെറുതെ മെസ്സി ആക്കേണ്ട കാര്യമില്ലല്ലോ. പിന്നെ ഒരു ബാത്റൂമേ ഉള്ളൂ, കോമൺ ബാത്റൂമാണ്.
ഓക്കെ,
പിന്നെ ദേ ലാൻഡിങ് ഏരിയയിൽ ഒരു ചെയർ ഉണ്ട് കേട്ടോ. എനിക്ക് ഓൾറെഡി ഇരുന്ന് ഉറങ്ങാൻ തോന്നുന്നുണ്ട്. ഇതൊക്കെയാണ് ഞങ്ങളുടെ ഫസ്റ്റ് ഡേ ഞങ്ങളുടെ ട്രിപ്പിന്റെ. ഇപ്പൊ നമ്മള് യു കെ കയറിയപ്പോഴത്തേനും നമുക്ക് റോമിംഗ് ഒക്കെ വന്നു. പക്ഷെ എന്നാലും നമ്മുടെ സിമ്മൊക്കെ നമുക്ക് യൂസ് ചെയ്യാം അല്ലേ?
എല്ലാം യൂസ് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല.
ഞാൻ റബിനും സുജിത്തും എല്ലാം താഴെയുണ്ട്. ഇനി ഞങ്ങളുടെ സാധനങ്ങളൊക്കെ ഞങ്ങൾ മേലോട്ട് ഷിഫ്റ്റ് ചെയ്യാനായിട്ട് പോവാണ്.
അങ്ങനെ കുത്തനെയുള്ള പടി ഇറങ്ങി എൻ്റെ കൊച്ചു താഴേക്ക് പോകുന്നു, സാധനങ്ങളെല്ലാം എടുത്തുകൊണ്ട് വരാൻ വേണ്ടിയിട്ട്.
അമേലിയക്ക് ചെസ് കളിക്കാൻ അറിയാവോ? അമേലിയ
ആ, നമ്മള് മൂവ് ചെയ്യണം.
ആണോ? മൂവ് ചെയ്താ പോരാ, കളി അറിയണം.
Amelia, I'm going. You can play with Angela.
हाँ Amelia, हाँ
ആ
Angela, I am winning. You have to play.
हाँ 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 you go.
ആ പോ പോ, കുളിക്കണ്ടവരെല്ലാം പോയി കുളിച്ചോ. ഫടാ ഫടാഫട്ട്.
Yeah, let's go.
അങ്ങനെയല്ല പറഞ്ഞേ, അങ്ങനെയല്ല പറഞ്ഞേ.
അയ്യോ,
അയ്യോ,
നമ്മുടെ വണ്ടി ചാടുന്നുണ്ടെങ്കിൽ അതിനും ചാടി അവര്
അതെ, സീരിയസ്ലി ചാടി ചാടി ചാടി.
അത് അതിനും പൊക്കത്തിലല്ലേ നിങ്ങളിരിക്കുന്നത്.
മസാല ഇവിടെ ഇപ്പുറത്ത് ഇപ്പുറത്ത് നിഷ, അതെ അവിടെ ഉണ്ട് മസാല. മസാല, ഉപ്പ് അതിൻ്റെ താഴെയുണ്ട്,
Uh-huh. Yeah, yeah. Wow.
എല്ലാം ഉണ്ട് നിഷ.
Wow, there's a T V in the kitchen. Oh my God. Hmm.
ഭയങ്കര ലാഭമാണ് ഇവർക്കല്ലേ. വൺ സിക്സ്റ്റി ഒരു നൈറ്റ് വന്ന് നമ്മൾ താമസിക്കുന്നു.
Hmm.
നമുക്ക് ഫ്രിഡ്ജിൽ ഇരിക്കുന്ന ബിയറും അതും എല്ലാം എടുത്തോണ്ടു. ബിയർ അല്ല, ഞാൻ ചോദിക്കട്ടെ, ആ വലിയ ഫ്രീസറിൽ ഇട്ടേക്കുന്ന സാധനമൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിട്ട് ഇട്ടേക്കുന്നതാണോ?
Including
ആഹാ ഉണ്ട് നിഷ, നമ്മൾ യൂസ് ചെയ്യുന്നില്ലെന്നേ ഉള്ളൂ. നമുക്ക് ഫ്രീസറിൽ ഇടാൻ കുറച്ച് സാധനമേ ഉള്ളൂ. ഒരുപാട് പേര് യൂസ് ചെയ്യുന്നില്ലേ?
നിഷ, എനിക്കറിയാവുന്ന മലയാളികൾ തന്നെ ഒത്തിരി പേര് ചെസ്റ്റ് ഫ്രീസർ സ്വന്തമായിട്ടുള്ളവരുണ്ട്, യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഒത്തിരി ഫ്രോസൺ ഐറ്റംസും അതുപോലെ മീറ്റൊക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് ചെസ്റ്റ് ഫ്രീസർ കൊണ്ട് ഉപകാരമുണ്ട്.
നമ്മൾ ഒത്തിരി അങ്ങനെ വാങ്ങിക്കത്തില്ല. നമ്മുടെ നൊറീന്റെ വീട്ടിലുണ്ട് ബ്രെഡ് സഹിതം അവര്
ആ
ഫ്രീസറിൽ വെച്ച ശരിയാ.
ഫ്രീസറിൽ വെച്ചിട്ട് എല്ലാ സാധനവും.
ആ എല്ലാം
നമ്മളൊന്നും അങ്ങനെ ഫ്രഷ് സാധനം വാങ്ങിച്ച് യൂസ് ചെയ്യുന്നത് കൊണ്ടാ.
കുറേ സാധനങ്ങളവർ വെച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അവർ മിക്കവാറും നേരത്തെ വന്ന് താമസിച്ച ആരെങ്കിലും മേടിച്ച് മീറ്റൊക്കെ അവിടെ മേടിച്ചിട്ട് പാക്കറ്റോട് കൂടി തന്നെ അവർ യൂസ് ചെയ്യാതെ തന്നെ വെച്ചിട്ട് പോയതൊക്കെ ആയിരിക്കും ഫ്രീസറിൽ.
വെച്ചതായിരിക്കും. ആ ആ അങ്ങനെ ആ അങ്ങനെ സംഭവിക്കും.
പിന്നെ കോക്കും അതും ഇതൊക്കെ ഇരിപ്പുണ്ട്.
ഇനിയിപ്പോൾ അതല്ലെങ്കിൽ സമ്മറൊക്കെ അല്ലേ, ബാർബിക്യൂ ചെയ്ത് അടിക്കട്ടെ എന്ന് കരുതിയായിരിക്കും.
പക്ഷെ ബാർബിക്യൂ ചെയ്യാൻ ഇതുണ്ട്, എന്തോ അത് ബീഫാണോ?
അല്ല, എന്താ ലെഗ്
പിന്നെ ഐസ്ക്രീം ഒക്കെ ഉണ്ട്.
ഉം.
ഐസ്ക്രീം മീൻസ് ഇത് മറ്റേ എന്തോ ഇതിന് പറയുന്നേ, ചോക്കോബാർ പോലത്തെ വൈറ്റ്
ചോക്കോബാർ.
ഉം.
കളറിലെ ഇരിപ്പുണ്ട്. പിന്നെ മസാലയൊക്കെ ഉണ്ട്.
പിന്നെ എന്നാ വേണം,
പക്ഷെ ഗ്യാസും ഉണ്ടായിരുന്നു. ആ
കുക്ക് ചെയ്യാനായിട്ട് ഈസി ആയിരുന്നു നമുക്ക്.
ആ, അതെന്ത്?
അവിടെ എന്നാ
അവിടെ ഞാൻ നോക്കട്ടെ.
It's sunny in the room.
ഇവിടെ ദേ രണ്ടുപേര് ബ്ലൂയി കാണാൻ വേണ്ടിയിട്ട് ദേ കയറിയിരിക്കുന്നത് കണ്ടോ?
ഹലോ അവിടെ ഓ ആഞ്ചല വീഴും കുഞ്ഞെ, പതുക്കെ. ഇതെന്താ കാണിക്കുന്നേ? ചാരി ഇവിടെ അമ്മേടെ തൊപ്പി ഊരു കുഞ്ഞെ, കണ്ണും കാണത്തില്ല തൊപ്പിയും വെച്ചോണ്ട് എങ്ങനെ കാണാനാ ഇതിന്? ആഞ്ചല തറ വീണാ ഇടിക്കുവേ കേട്ടോ.
ആ ഗുഡ് ഗേൾസ് ആയിട്ടിരുന്ന് ടി വി കണ്ടോ ഇച്ചിരി നേരം. നിങ്ങൾ റിലാക്സ് ചെയ്യുക, ഞങ്ങൾ അന്നേരത്തേക്കൊന്ന് ഫ്രഷ് ആവട്ടെ.
അപ്പോൾ ഈ വീഡിയോ ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യുവാണ്. കാരണം ഞങ്ങളെല്ലാം ഭയങ്കര ടയേർഡാ. എൻ്റെ കണ്ണിന് ചുറ്റും ഓൾറെഡി കറുപ്പായി, ഉറക്കം വന്നിട്ട് രക്ഷയില്ല. ഇനിയിപ്പം നിഷ, റബിൻ, സുജിത്ത് അവർക്കെല്ലാം കുളിക്കണം. അപ്പം നാളെ രാവിലെ ഞങ്ങൾ ഇവിടുന്ന് പല പല ഡെസ്റ്റിനേഷനുണ്ട്. നാളെ ഞങ്ങൾ സ്റ്റേ ചെയ്യാൻ പോകുന്നത് ഇതിലും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹൗസാ അല്ലേ?
ആണ് അവിടെ നമ്മൾ രണ്ട് ദിവസം സ്റ്റേ ചെയ്യുന്നുണ്ട്.
അതെ, ഇവിടെ ഒറ്റ ഒരു ദിവസം, ഇന്ന് നൈറ്റ് മാത്രം. പിന്നെ ഞങ്ങൾ അടിപൊളി സ്ഥലങ്ങളാണ് കാണാൻ പോകുന്നത്. ഏതൊക്കെയാ വെച്ചാൽ വല്ല ഓർമ്മയുണ്ട്?
ഗെയിം ഓഫ് ത്രോൺ എന്ന് പറയുന്ന ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു വെബ് സീരീസ് ഉണ്ട്. അപ്പോൾ അത് ഷൂട്ട് ചെയ്ത സ്ഥലത്ത് പോകുന്നുണ്ട്. അതുപോലെ ക്യാരക്ടർ റീഡ് എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്, ഒരു തൂക്കുപാലം പോലെ ഉണ്ടാക്കിയിരിക്കുന്നത്, അവിടെ പോകുന്നുണ്ട്. ജയന്റ് കോസ്വേ പോകുന്നുണ്ട്. ടൈറ്റാനിക് മ്യൂസിയത്തിൽ പോകുന്നുണ്ട്.
മ്യൂസിയം പോകുന്നുണ്ട്. ഞങ്ങൾ ഇനി തിങ്കളാഴ്ച തിരിച്ചു പോകത്തുള്ളൂ. അപ്പം ഞങ്ങൾക്ക് കുറേ ദിവസമുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യുവാണ്. അപ്പം നാളെ രാവിലെ നമുക്ക് കാണാം. ഇവിടുന്ന് ഞങ്ങൾ ചെക്കൗട്ട് ചെയ്യുന്നതിന് മുമ്പ് ഞങ്ങൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. എന്നിട്ട് ഞങ്ങൾ പോകുന്ന ഡെസ്റ്റിനേഷൻ എല്ലാം നമുക്ക് ഒരുമിച്ച് കാണാം. അപ്പോൾ പുതിയ വീഡിയോസും അപ്ഡേറ്റ്സും ഒക്കെ ആയിട്ട് വീണ്ടും വരാം. Thank you.